കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സ്റ്റോറി ടെല്ലിങ്ങിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോയിൽ സ്റ്റോറി ടെല്ലിങ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവുന്ന ബെനിഫിറ്റ്, നമ്മുടെ ബിസിനസ്സിൽ ഉണ്ടാവുന്ന ബെനിഫിറ്റ് ആണ് പറയുന്നത്. ഒന്നാമത്തതായിട്ട് നമ്മുടെ ബ്രാൻഡ് വാല്യൂ വർദ്ധിക്കും. അവർക്ക് ട്രസ്റ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പം, ഇയർ ബൈ പറയുമ്പോൾ ഒക്കെ അവർക്ക് ട്രസ്റ്റ് ബിൽഡ് ചെയ്യാൻ സാധിക്കും. രണ്ടാമതായിട്ട് നമ്മുടെ കസ്റ്റമറുമായിട്ടൊരു ഇമോഷണൽ കണക്ഷൻ നമുക്ക് ഉണ്ടാവാം. പലരും പല രീതിയിലുള്ള നമ്മുടെ വഴിയിലൂടെ സഞ്ചരിച്ച് വന്ന ഒരുപാട് ആളുകളുണ്ടാവും. അവർക്ക് നമ്മളെ പെട്ടെന്ന് കണക്ട് ചെയ്യാനും ഒരു ഹാർട്ട് ടു ഹാർട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവാനും സാധിക്കുന്നതാണ്. മൂന്നാമതായിട്ട് നല്ല രീതിയിലുള്ള കണ്ടന്റുകൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്താൽ നല്ല രീതിയിലുള്ള ഫോളോവേഴ്സ് നമ്മളിലേക്ക് വരാനും നമ്മുടെ ബ്രാൻഡ് വാല്യൂ സോഷ്യൽ മീഡിയ വഴി മറ്റുള്ളവരിലേക്ക് കൂടുതൽ എത്താനും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നല്ല രീതിയിൽ ട്രസ്റ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഇങ്ങനെ പറയുമ്പം നമ്മുടെ സ്കെയിലപ്പ്, നമ്മുടെ ബിസിനസ് ഒരു സ്കെയിലപ്പിലേക്ക്, ഒരു പുതിയ സ്കെയിലപ്പിലേക്ക് പോകാൻ വരെ ചാൻസ് ഉണ്ട്.